Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു what's in my bag video ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബാഗാണ് കേട്ടോ എൻ്റെത്. ഫാഷൻ ഇറ്റലി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ഞാൻ ഈ എസ് ഭാരതിത്തെ ഫാൻസി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു Bag. ഈ ഒരു ബാഗിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടാണ് എനിക്ക് കറക്റ്റ് ഈ ഒരു കളർ കിട്ടിയത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു കളർ എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പവും നമുക്ക് മാച്ച് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യാതെ ഈ ബാഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബാഗിന് മെയിനായിട്ട് നമുക്ക് അഞ്ച് പോർഷൻസ് ആണ് കേട്ടോ ഉള്ളത്. ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഉള്ളിലായിട്ട് ഇതുപോലൊരു രണ്ട് സ്പേസും പിന്നെ ബാക്കിൽ ഒരു സ്പേസും ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതിൻ്റെ അകത്തുണ്ട് ഒരു സ്പേസ്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇനി നമുക്ക് നമ്മുടെ ബാഗൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ നോർമലായിട്ട് ഒരാളുടെ ബാഗിൽ എന്തൊക്കെയുള്ളൂ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബാഗിൽ സ്പെഷ്യലായിട്ടൊന്നും തന്നെ ഇല്ല. ആദ്യം അപ്പം നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ സ്പേസ് തന്നെയാണ് കേട്ടോ, ഒരുപാട് സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തു നോക്കാം. അപ്പൊ ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്നത് ഇതാണ് കേട്ടോ. ഇതെൻ്റെ കൂടപ്പിറപ്പാന്ന് തന്നെ പറയാം. ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ ഒപ്പം കൊണ്ടുവന്നതാണ് എൻ്റെ ഈ ഒരു കണ്ണടയും അതുപോലെ ലെൻസും പിന്നെ മറ്റൊരു ലെൻസിൻ്റെ കേസും കേട്ടോ. പിന്നെ നമുക്ക് ലെൻസിൻ്റെ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ എനിക്ക് ഈ ഒരു സൊല്യൂഷൻ. ഞാൻ എവിടെ പോകുമ്പോഴും ഈ ഒരു സൊല്യൂഷൻ ബാഗിൽ വെക്കാറുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ. ഇത് വീട്ടിലൊന്നും വെക്കും, അതുപോലെ ബാഗിലൊന്നും വെക്കും. ഇതിപ്പോൾ നമ്മുടെ വയനാട്ടിലുള്ള മെഡിക്കൽ ഷോപ്പിലൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ കാലിക്കറ്റ് തന്നെ പോകണം വാങ്ങണമെങ്കിൽ. അപ്പോൾ എക്സ്ട്രാ ഒന്ന് എപ്പോഴും ബാഗിൽ സൂക്ഷിക്കാറുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്താ നോക്കാം. ആ ഇത് നമ്മുടെ നിവ്യേൻ്റെ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് പറ്റ അബദ്ധമല്ലേ, അപ്പം ഞാൻ എപ്പോഴും ഈ ഒരു മോയ്സ്ചറൈസർ കയ്യിൽ വെക്കാറുണ്ട്. പൊതുവേ ഞാൻ ഡ്രൈ സ്കിന്നാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കിതിങ്ങനെ ആവശ്യമായിട്ട് വരും കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനിത് ഓർഡറിലൊന്നുമല്ല കേട്ടോ കാണിക്കുന്നത്, എന്താ കയ്യിൽ കിട്ടുന്നത് അതാണ്. ആ ഇതിപ്പോൾ മോളുടെ ഒരു ഡ്രസ്സാണ് കേട്ടോ. അവള് രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എവിടെ പോകുമ്പോഴും ഇടുന്ന ഡ്രസ്സല്ലാതെ വേറെ ഡ്രസ്സും കയ്യിൽ ഇങ്ങനെ ക്യാരി ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ഇതിട്ടോ, ഇതിപ്പോൾ Bag തപ്പിയപ്പോഴാണ് കണ്ടത്. അനിയത്തി വരുമ്പോൾ അവളുടെ കുട്ടിക്ക് കരിവളം വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ സത്യത്തിൽ കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. Bag ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോഴാട്ടോ കണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്പേസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ ഇത്ര സാധനങ്ങളെ നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് കള്ളിയിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. നേരത്തെ പോലെ തന്നെ ഇതിലും ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് സാധനങ്ങളുള്ള പോലെ തോന്നും. മെയിനായിട്ട് ഇതാട്ടോ പമ്പേഴ്സാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ചെറിയ ബേബി ആയത് കാരണം അതെപ്പോഴും ആവശ്യമുണ്ടല്ലോ, അതൊന്ന് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് ആയിട്ടുള്ളത് കുറച്ച് പേപ്പേഴ്സാണ്. ഇതിപ്പോൾ നമ്മുടെ പി എസ് സിൻ്റെ പേപ്പേഴ്സും അതുപോലെ കുറച്ചൊരു ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഉള്ളത് എൻ്റെ ഈ ഒരു സ്മാർട്ട് വാച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചാർജറും ഞാൻ എപ്പോഴും ക്യാരി ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം വരുമ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ നെക്സ്റ്റ് ഈ ഒരു ഡാസ്ലറിൻ്റെ ലിപ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് നമ്മൾ ലേഡീസിൻ്റെ എല്ലാവരുടെയും ബാഗിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഒരു ലിബാമും കൂടി ഉണ്ട്. അത് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുതിയതൊന്ന് വാങ്ങിക്കണം. ഇനിയിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ എല്ലാവരുടെയും ബാഗിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു മാസ്ക്. ഇപ്പോൾ കൊറോണേൻ്റെ ഇഷ്യൂ ഒക്കെ പിന്നെയും കൂടി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിത് വരുമ്പോൾ ബാഗിൽ വെച്ചതാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതാ എൻ്റെ ഒരു കാജൽ സ്റ്റിക്കും വെച്ചിട്ടുണ്ട്, മോളുടെ ഒരു ഐബ്രോയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊതുവേ ആരും അങ്ങനെ ഐബ്രോ എഴുതി കൊടുക്കാറില്ല, പക്ഷെ എനിക്ക് അങ്ങനെ കാണുമ്പോൾ ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെ എഴുതി കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ആ എന്തോ ഒരു ബില്ല് ഇങ്ങനെ ചുരുട്ടിയിട്ടിട്ടുണ്ട്. ആ ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ഷൂറാക്കുന്ന ഒരു ചപ്പൽ വാങ്ങിയതായിരുന്നു. ജസ്റ്റ് സിക്സ് ഹൺഡ്രഡോ അത്ര എത്ര റുപ്പീസാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഒരു പെന്ന് ഞാൻ കൊണ്ടിറക്കാറുണ്ട്. അതിൻ്റെ ടോപ്പൊക്കെ എവിടെയോ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മെയിനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ആ ഇതിപ്പോൾ മക്കളെ പരിപാടിയാണ് കേട്ടോ, അവർ കൊണ്ടിട്ടതാണ്, ഞാനിട്ടതൊന്നുമല്ല. ഇനിയിപ്പോൾ ഉള്ളത് ഇതാ ഈ ഒരു ക്രാബാണ്. ഇത് സ്പെയറാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും മിസ്സാകുന്ന ഒരു സാധനമാണ്. ഞാൻ എവിടെയെങ്കിലും പോയാൽ അവിടെ ഇത് അയച്ചു വെക്കും. അപ്പോൾ ഇത് ബാഗിലൊന്ന് എപ്പോഴും കരുതാറുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ഇതാ മോളുടെ ഈ ഒരു ഹെഡ് ബാൻഡാണ് കേട്ടോ. അത് ഞാൻ വരുമ്പോൾ അവൾക്ക് ഇട്ട് കൊടുത്തതായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഊരിയൊക്കെ വെക്കുമല്ലോ ചെറിയ മക്കളല്ല, അങ്ങനെ അത് ബാഗിലേക്ക് വെച്ചതാണ്. നെക്സ്റ്റ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു ചാർജറിൻ്റെ കേബിളാണ്. നമ്മൾ ഈ ഒരു യൂട്യൂബ് റിലേറ്റഡ് ഒക്കെ ആയ ആൾക്കാരായതുകൊണ്ട് എവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഫോണും ചാർജറും ട്രൈപ്പോഡൊക്കെ എന്തായാലും വേണമല്ലോ. ഇതെപ്പോഴും ഒരു കേബിൾ എക്സ്ട്രാ ആയിട്ട് ബാഗിൽ വെക്കാറുണ്ട്. അഡാപ്റ്റർ പിന്നെ നമ്മൾ ചെന്നാൽ എവിടുന്നേലൊക്കെ കിട്ടുമല്ലോ. ഇത് പിന്നെ ഇപ്പോൾ ഞാൻ ബിസ്മി എഴുതിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് പിന്നെ എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും. ഏത് ബാഗാണോ ഞാൻ യൂസ് ചെയ്യുന്നത് അതിൽ ഞാൻ കൊണ്ടുനടക്കാറുള്ള ഒന്നാണ്. അത് ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ സ്പേസിലും ഇത്ര സാധനങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ ഉള്ളിലുള്ള ഈ ഒരു ചെറിയ സ്പേസ്, അതിലിപ്പോൾ എന്താ ഉള്ളതെന്ന് നോക്കട്ടെ കേട്ടോ. അതിലിതാ മെയിനായിട്ട് ആധാർ കാർഡ്, പിന്നെ കുറച്ച് photos, hospital card, shopping card, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഡ്രസ് ഷോപ്പത്തെ കാർഡ്, അതൊക്കെ ഈ കാർഡൊക്കെ ഞാൻ ഈ ഒരു ചെറിയ സ്പേസിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് കള്ളിയും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിൽ എന്താ ഉള്ളത് നോക്കാം. ബാക്കിൽ ഇതാ ഇതുപോലെ ഒരു ചെറിയ സ്പേസാണുള്ളത്. അതിലിതാ മെയിനായിട്ട് കുറച്ച് പൈസ ഉണ്ട്, ഒരുപാട് പൈസ ഒന്നുമില്ല, ചില്ലറയാണ്. ഇപ്പം എല്ലാവരും ഗൂഗിൾ പേ ഒക്കെ അല്ലേ യൂസ് ചെയ്യാറ്. എന്നാലും കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസയൊക്കെ ഉണ്ടാവും വീട്ടിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് നമുക്ക് ഫ്രണ്ടിലൊരു ചെറിയ കല്ലും കൂടെ ഉണ്ട് കേട്ടോ. അതിലെന്തൊക്കെയാ നോക്കാം. അതിൽ മെയിനായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഇതിലിപ്പോൾ മെയിനായിട്ടുള്ളത് നമ്മുടെ അയൺ ഗുളിക, അതുപോലെ ചുമക്കുള്ളൊരു ഗുളിക, പിന്നെ അങ്ങനെ കുറച്ച് മോൾക്കുള്ള നാസൽ ഡ്രോപ്സ്. ഇതൊക്കെ ഞാൻ വരുമ്പോൾ എന്തായാലും കയ്യിൽ കരുതും കേട്ടോ. പാരസിറ്റാമോളിൻ്റെ ഒരു ഇത്, അതൊക്കെ എന്തായാലും നമ്മൾ ചെറിയ മക്കളിലല്ലേ, കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും കയ്യിലുണ്ടാകുന്നതാണ്. പിന്നെ ഇപ്പോൾ ഇതാ എൻ്റെ ഒരു റിങ്ങും കൂടെ ഉണ്ട്. ഇത് ഞാൻ വരുമ്പോൾ കയ്യിൽ ടൈറ്റ് ആയത് കാരണം ഊരി വെച്ചതാണ് കേട്ടോ. ആ റിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ what's in my bag. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാഗിനെ കുറിച്ചുള്ള കമൻറ്റൊക്കെ എന്തൊക്കെയാണെന്ന് എല്ലാവരും ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബബായ്, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.